പി എസ് സി പഠനത്തിനായി അന്നും യുവാക്കളുടെ സംഘം ആ വീടിന് സമീപത്തേക്കെത്തി. തലേന്നാൾ അവിടെ താമസിച്ചിരുന്ന വാടകക്കാർ ഒഴിഞ്ഞു പോകുമെന്നായിരുന്നു പറഞ്ഞിരുന്നത്. പക്ഷേ സന്ധ്യാനേരത്ത് യുവാക്കൾ അവിടെ എത്തിയപ്പോഴും ആ വീട് തുറന്നു കിടക്കുകയായിരുന്നു. എന്തോ ഒരു പന്തികേട് തോന്നിയിട്ടാണ് യുവാക്കൾ ആ വീടിനുള്ളിലേക്ക് കയറിയത്. അടുക്കള വഴി വീടിനുള്ളിൽ കയറിയപ്പോൾ തട്ടിൻ പുറത്തു നിന്ന് എന്തോ ദേഹത്തേക്ക് ഇറ്റി വീഴുന്നതായി അവർ ശ്രദ്ധിച്ചു. സൂക്ഷിച്ചു നോക്കിയപ്പോഴാണ് അത് രക്തമാണെന്ന് അവർക്ക് മനസ്സിലായത്. പേടിച്ചരണ്ട് വീട്ടിൽ നിന്ന് ഇറങ്ങിയോടിയ യുവാക്കൾ അയൽവാസികളെ വിളിച്ചുകൂട്ടി. അയൽക്കാരെയും കൂട്ടി വീട്ടിൽ തിരിച്ചെത്തിയപ്പോൾ മച്ചിൻ പുറത്ത് കെട്ടിവെച്ച എന്തോ ഒന്ന് അവരുടെ ശ്രദ്ധയിൽപ്പെട്ടു. അത് പുറത്തെടുത്ത് നോക്കിയപ്പോൾ അതൊരു സ്ത്രീയുടെ മൃതദേഹമായിരുന്നു. ആ വീട്ടിൽ താമസിച്ച റഫീഖിയെയും സുഹൃത്തിനെയും കാണാനില്ല. വീടിന്റെ മച്ചിൽ കണ്ടെത്തിയ മൃതദേഹം ആരുടേതാണ്? ആ മൃതദേഹത്തിന് പിന്നാലെ പോലീസ് നടത്തിയ യാത്രയിൽ ചുരുളഴിഞ്ഞത് കേരളത്തിൽ അമ്മയ്ക്കും മകനും ഒരുമിച്ച് ആദ്യമായി വധശിക്ഷ ലഭിച്ച ഒരു കൊലപാതക കേസായിരുന്നു.
മൈജി ഓണം മാസോണം.
പി എസ് സി പഠനത്തിനെത്തിയ യുവാക്കൾ വിളിച്ചപ്പോഴാണ് അയൽവാസികൾ ആ വീട്ടിലേക്ക് ഓടിയെത്തിയത്. തട്ടിൻ പുറത്തു നിന്ന് രക്തത്തുള്ളികൾ വീഴുന്നത് കണ്ടതോടെ അവിടെ കയറി ഒന്ന് പരിശോധിക്കാമെന്ന് അവർ തീരുമാനിച്ചു. അങ്ങനെ തട്ടിൻ പുറത്തേക്ക് ഒരാൾ കയറി. തട്ടിൻ പുറത്ത് രണ്ട് കാലുകളാണ് ഇവർ ആദ്യം കണ്ടത്. ശരിക്കും പരിശോധിച്ചപ്പോഴാണ് അതൊരു സ്ത്രീയാണെന്ന് ഇവർക്ക് മനസ്സിലായത്. കുറേ നേരം ആ സ്ത്രീയെ തട്ടി വിളിച്ചെങ്കിലും ഒരനക്കവും ഉണ്ടായിരുന്നില്ല. ഉടൻ തന്നെ അവർ പോലീസിനെ വിവരം അറിയിച്ചു. പെട്ടെന്ന് തന്നെ പോലീസ് സംഘം ആ വീട്ടിലേക്ക് എത്തി. വീടിന്റെ മേൽക്കൂരയ്ക്കും തട്ടിൻപുറത്തിനുമിടയിൽ സ്ഥലം വളരെ കുറവായിരുന്നു. ഇവിടെ വെളിച്ചവും തീരെ ഇല്ലായിരുന്നു. ഇത് പരിശോധനയ്ക്ക് വലിയ വെല്ലുവിളിയായിരുന്നു. മൃതദേഹം പരിശോധിച്ച ശേഷം ആ വാടക വീട്ടിൽ താമസിച്ചവരെ കുറിച്ചായി പോലീസിന്റെ അന്വേഷണം. രണ്ടുപേരാണ് അവിടെ വാടകയ്ക്ക് താമസിച്ചിരുന്നതെന്ന് ഉടമ മൊഴി നൽകി. അവർ വീടൊഴിഞ്ഞു പോയെന്നുമാണ് ഉടമ പോലീസിനോട് പറഞ്ഞത്. Rafeeka ബീവി എന്ന സ്ത്രീയും സുഹൃത്തായ അല്ലമീനുമാണ് അവിടെ താമസിച്ചിരുന്നതെന്ന് ഉടമസ്ഥർ പോലീസിനോട് പറഞ്ഞു. എന്നാൽ ഈ വീട്ടിൽ വഴക്ക് പതിവായിരുന്നുവെന്നും അല്ലമീൻ പലപ്പോഴും മദ്യപിച്ചെത്തി ബഹളമുണ്ടാക്കാറുണ്ടെന്നും അയൽവാസികൾ പോലീസിന് മൊഴി നൽകി. ഇതോടെ കൊല്ലപ്പെട്ടത് Rafeeka ബീവിയാണെന്ന നിഗമനത്തിലെത്തി പോലീസ്. എന്നാൽ എന്തിനായിരിക്കും അല്ലമീൻ റഫീഖയെ കൊലപ്പെടുത്തിയത് എന്ന ചോദ്യം പോലീസിന് അപ്പോഴും ഉണ്ടായിരുന്നു. അങ്ങനെ അല്ലമീനെ തേടി പോലീസ് യാത്ര തുടങ്ങി.
അന്വേഷണത്തിൽ അല്ലമീൻ പാലക്കാട് സ്വദേശിയാണെന്നും കോവളത്തെ ഒരു ഹോട്ടലിലാണ് അയാൾക്ക് ജോലിയെന്നും പോലീസിന് മനസ്സിലായി. അല്ലമീന്റെ മൊബൈൽ ടവർ ലൊക്കേഷൻ പോലീസ് പരിശോധിച്ചു. അത് തമ്പാനൂരിലാണെന്നാണ് ആദ്യം കണ്ടെത്തിയത്. പിന്നാലെ അയാളെ തേടി തമ്പാനൂരിലേക്ക് പോലീസ് യാത്ര തിരിച്ചു. മൊബൈൽ ലൊക്കേഷൻ തമ്പാനൂരായതുകൊണ്ട് തന്നെ ബസ്സിലോ ട്രെയിനിലോ ഇയാൾ പാലക്കാട്ടേക്ക് പോയേക്കാമെന്ന് പോലീസ് കരുതി. അതോടെ സിറ്റി പോലീസിന് വിവരം കൈമാറി ട്രെയിനുകളിലും ദീർഘദൂര ബസ്സുകളിലും പരിശോധന നടത്താൻ നിർദ്ദേശം നൽകി. ഈ സമയത്താണ് അല്ലമീൻ എന്ന പേരിൽ തൃശൂരിലേക്ക് മൂന്ന് ബസ് ടിക്കറ്റുകൾ ബുക്ക് ചെയ്തിട്ടുണ്ടെന്ന് ഒരു സ്വകാര്യ ട്രാവൽ ഏജൻസിയിൽ നിന്ന് പോലീസിന് വിവരം ലഭിക്കുന്നത്. എന്നാൽ പോലീസ് ഇക്കാര്യം അറിഞ്ഞു വന്നപ്പോഴേക്കും ബസ് കഴക്കൂട്ടം ഭാഗത്തെത്തിയിരുന്നു. ബസിന്റെ ഡ്രൈവറെ ഫോണിൽ ബന്ധപ്പെട്ടപ്പോൾ ബുക്ക് ചെയ്ത ടിക്കറ്റുകളിൽ ഒരു സ്ത്രീയും രണ്ട് യുവാക്കളുമാണ് യാത്ര ചെയ്യുന്നതെന്നായിരുന്നു വിവരം നൽകിയത്. ഉടൻ തന്നെ കഴക്കൂട്ടം പോലീസ് ബസ്സിനെ പിന്തുടർന്നു. വഴിയിൽ വെച്ച് ബസ് തടഞ്ഞ് അകത്ത് കയറി പരിശോധിച്ചു. എന്നാൽ പരിശോധനയിൽ പോലീസ് അമ്പരന്നു. കൊല്ലപ്പെട്ടെന്ന് പോലീസ് കരുതിയ Rafeeka ബീവി അതാ ബസ്സിലിരിക്കുന്നു. ഒപ്പം മകൻ ഷെഫീഖും അല്ലമീനും. പിന്നെ ആരാണ് കൊല്ലപ്പെട്ടത്? അതായി പോലീസിന്റെ അടുത്ത ചോദ്യം. മൂവരെയും കസ്റ്റഡിയിലെടുത്ത് പോലീസ് ഇക്കാര്യം വിശദമായി അന്വേഷിക്കാൻ തുടങ്ങി. ഇതേ സമയത്താണ് റഫീഖ് താമസിച്ച വാടക വീടിന്റെ അയൽപ്പക്കത്തെ ശാന്തകുമാരിയെ കാണാനില്ലെന്ന പരാതിയുമായി മകൻ പോലീസിന് സമീപിക്കുന്നത്. പകല് വീട്ടിൽ വന്നപ്പോഴും അമ്മയെ കണ്ടിരുന്നില്ലെന്നും ക്ഷേത്രത്തിലോ മറ്റോ അമ്മ പോയിരിക്കാമെന്ന് കരുതിയതാണെന്നും മകൻ പോലീസിനോട് പറഞ്ഞു. എന്നാൽ രാത്രിയായിട്ടും വീട്ടിൽ വരാതിരുന്നതോടെയാണ് അദ്ദേഹം പരാതിയുമായി പോലീസ് സ്റ്റേഷനിലെത്തിയത്. സംശയം തോന്നിയ പോലീസ് റഫീഖിയെയും സംഘത്തെയും ചോദ്യം ചെയ്തു. അതോടെ പ്രതികൾ എല്ലാം തുറന്നു പറഞ്ഞു. ഭർത്താവിന്റെ മരണശേഷം മുല്ലൂരിലെ വീട്ടിൽ ഒറ്റയ്ക്കായിരുന്നു ശാന്തകുമാരിയുടെ താമസം. ഹോട്ടൽ വ്യവസായിയായ മകൻ മറ്റൊരിടത്തും മകൾ ആന്ധ്രാപ്രദേശിലുമായിരുന്നു താമസിച്ചിരുന്നത്. ഇതിനിടയിലാണ് റഫീഖയും മകൻ ഷെഫീഖും അവരുടെ സുഹൃത്ത് അല്ലമീനും ശാന്തകുമാരിയുടെ വീടിന് സമീപത്ത് വാടകക്കാരായി എത്തുന്നത്. പട്ടാമ്പി സ്വദേശിയായ അല്ലമീൻ കോവളത്തെ ഹോട്ടലിൽ ജോലി തേടിയെത്തിയപ്പോഴാണ് നേരത്തെ അവിടെ താമസിച്ചിരുന്ന റഫീഖയുമായി അടുപ്പത്തിലാകുന്നത്. പിന്നാലെ റഫീഖയ്ക്കൊപ്പമായി ഈ ഇരുപത്തിയേഴുകാരന്റെ താമസം. ഒപ്പം റഫീഖയുടെ മകനായ ഷെഫീഖും ഉണ്ടായിരുന്നു. മുല്ലൂരിലെ വാടക വീട്ടിൽ വെച്ചാണ് ഭർത്താവിന്റെ അസ്ഥിത്തറയിൽ പതിവായി വിളക്ക് കത്തിക്കാനെത്തുന്ന ശാന്തകുമാരിയെ Rafeeka ശ്രദ്ധിച്ചു തുടങ്ങിയത്. ശാന്തകുമാരി അണിഞ്ഞിരുന്ന സ്വർണമാലയും കമ്മലുകളും വളകളുമായിരുന്നു റഫീഖയുടെ കണ്ണിലുടക്കിയത്. ശാന്തകുമാരിയുമായി സൗഹൃദം സ്ഥാപിക്കുക, ഇതായിരുന്നു ഇവരുടെ ആദ്യത്തെ കടമ്പ. ശാന്തകുമാരി റഫീഖയുടെ വാടക വീടിനടുത്തുള്ള പുളിമരത്തിൽ നിന്ന് പുളി ശേഖരിക്കാൻ പതിവായി എത്താറുണ്ടായിരുന്നു. ഈ സമയത്ത് Rafeeka ശാന്തകുമാരിയുമായി സൗഹൃദത്തിലേർപ്പെട്ടു. സൗഹൃദത്തിലായതോടെ തന്നെ ശാന്തകുമാരിയെ കൊലപ്പെടുത്താനുള്ള മുന്നൊരുക്കങ്ങളായി Rafeeka പിന്നീട് മെനഞ്ഞത്. അതിനുവേണ്ടി അവർ വാടക വീട് ഒഴിയാൻ തീരുമാനിച്ചു. വീട് ഒഴിയുന്ന അന്ന് തന്നെ ശാന്തകുമാരിയെ കൊലപ്പെടുത്താൻ പ്രതികൾ പദ്ധതി തയ്യാറാക്കി.
വീടൊഴിയുന്നതിന്റെ ഭാഗമായി മൂന്ന് പേരുടെയും വസ്ത്രങ്ങളെല്ലാം അല്ലമീൻ നാട്ടിലെത്തിച്ചു. മറ്റ് വീട്ടുപകരണങ്ങൾ സമീപത്തുള്ള പലർക്കുമായിട്ട് വിറ്റു. ചിലത് ഇവരെ ശാന്തകുമാരിക്ക് തന്നെ വിൽക്കുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരി പതിനാലിന് രാവിലെ ആസൂത്രണം ചെയ്തതുപോലെ Rafeeka ശാന്തകുമാരിയെ വീട്ടിലേക്ക് തന്ത്രപൂർവ്വം കൊണ്ടുവന്നു. കടം വാങ്ങിയ പതിനായിരം രൂപ തിരികെ തരാമെന്നും ഏതാനും ചില വീട്ടു സാധനങ്ങളും കൂടി ഒഴിവാക്കാനുണ്ട്, അത് വേണമെങ്കിൽ നിങ്ങൾക്ക് തരാമെന്നും പറഞ്ഞാണ് ശാന്തകുമാരിയെ Rafeeka വീട്ടിലേക്ക് വിളിച്ചു വരുത്തിയത്. വീട്ടിൽ വന്ന് സാധനങ്ങൾ നോക്കാമെന്നും അതിനുശേഷം മാത്രം നിങ്ങൾ തീരുമാനിച്ചാൽ മതിയെന്നും Rafeeka ശാന്തകുമാരിയോട് പറഞ്ഞു. വീടൊഴിയുന്ന ദിവസം അയൽക്കാരി വീട്ടിലേക്ക് ക്ഷണിക്കുന്നു. അതുകൊണ്ട് തന്നെ ശാന്തകുമാരിക്ക് ഇതിൽ സംശയപ്പെടാനുള്ള കാര്യമൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ശാന്തകുമാരി റഫീഖയുടെ വീട്ടിലേക്കെത്തി. വീട്ടിലെത്തിയ ശാന്തകുമാരിയെ റഫീഖയുമായി സംസാരിക്കുന്നതിനിടെ മറഞ്ഞിരുന്ന് രണ്ടാം പ്രതി അല്ലമീനും മൂന്നാം പ്രതി ഷെഫീഖും കഴുത്തിൽ ഷാൾ ഉപയോഗിച്ച് കുരുക്കിട്ട് മുറുക്കി. ശാന്തകുമാരി നിലവിളിക്കാൻ തുടങ്ങിയപ്പോൾ ഷാളിന്റെ ബാക്കി ഭാഗം വായിൽ തിരുകി കയറ്റി. ശ്വാസം കിട്ടാതെ അവർ നിലത്ത് വീണു. ഈ സമയത്ത് Rafeeka ചുറ്റിക കൊണ്ട് ശാന്തകുമാരിയുടെ തലയ്ക്കടിച്ചു. തുടർന്ന് അല്ലമീൻ ആ ചുറ്റിക വാങ്ങി വീണ്ടും ശാന്തകുമാരിയെ ആക്രമിച്ച് ഇവരുടെ മരണം ഉറപ്പാക്കി. ശാന്തകുമാരിയുടെ ശരീരത്തിലുണ്ടായിരുന്ന മാലയും വളയും കമ്മലുമെല്ലാം പ്രതികൾ ഊരിയെടുത്തു. രക്തം വാർന്നൊഴുകിയപ്പോൾ കൈലിമുണ്ടെടുത്ത് രക്തം തുടച്ച ശേഷം അത് പുറത്തു കൊണ്ടുപോയി കത്തിക്കുകയും ചെയ്തു. തുടർന്ന് വരാന്തയിലെ തട്ടിൻ മുകളിൽ മൃതദേഹം ഒളിപ്പിക്കാൻ തീരുമാനിച്ചു. കസേരയിട്ട് വാതിലിന് മുകളിൽ ചവിട്ടി തട്ടിൻ മുകളിലേക്ക് അല്ലമീൻ കയറി നിന്നു. പിന്നാലെ സാരിയെടുത്ത് ശാന്തകുമാരിയുടെ ശരീരത്തിലെ ഇടുപ്പിലും തോളിലുമായി കൂട്ടിക്കെട്ടി. റഫീഖയും മകനും ചേർന്ന് എടുത്തു നൽകിയ മൃതദേഹം തട്ടിൻ മുകളിലിരുന്ന് അല്ലമീൻ അകത്തേക്ക് തള്ളിവെച്ചു. പിന്നാലെ മൂവരും സ്ഥലത്തു നിന്ന് കടന്നു കളഞ്ഞു. മോഷ്ടിച്ച സ്വർണ്ണാഭരണങ്ങളിൽ ചിലത് പ്രതികൾ അന്ന് തന്നെ വിഴിഞ്ഞത്തെ ഒരു ജ്വല്ലറിയിൽ വിറ്റിരുന്നു. ഈ പണവുമായി തിരുവനന്തപുരം നഗരത്തിലേക്കാണ് ഇവരാദ്യം വണ്ടി കയറിയത്. അവിടെ ഒരു ഹോട്ടലിൽ മുറിയെടുത്തു. പിന്നാലെ ബസ്സിൽ തൃശ്ശൂരിലേക്ക് യാത്ര തിരിച്ചു. എന്നാൽ ഈ സമയം തന്നെ ഇവരെ തേടി പോലീസും ഇറങ്ങിയിരുന്നു. ശാന്തകുമാരി കൊലക്കേസിൽ പ്രതികളെ വിശദമായി ചോദ്യം ചെയ്തപ്പോഴാണ് ആ സത്യവും മറനീക്കി പുറത്തു വന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ കോവളത്ത് ഒരു പതിനാലുകാരിയെ കൊലപ്പെടുത്തിയതും റഫീഖയും മകൻ ഷെഫീഖും ചേർന്നായിരുന്നു. കോവളത്ത് താമസിക്കുമ്പോൾ തൊട്ടടുത്ത വീട്ടിലെ പെൺകുട്ടിയുമായി ഷെഫീഖിന് അടുപ്പമുണ്ടായിരുന്നു. കുട്ടിയെ പലതവണ പ്രതി പീഡിപ്പിച്ചു. പെൺകുട്ടി ഗർഭിണിയായി. ഇക്കാര്യം പെൺകുട്ടി വീട്ടുകാരോട് പറയുമെന്ന് തോന്നിയപ്പോഴാണ് അവളെ ഇല്ലാതാക്കാൻ റഫീഖയും ഷെഫീഖും തീരുമാനിച്ചത്. ശാന്തകുമാരിയെ കൊലപ്പെടുത്തിയതുപോലെ കുട്ടിയെയും ചുറ്റിക കൊണ്ട് തലക്കടിച്ചാണ് റഫീഖയും ഷെഫീഖും ചേർന്ന് കൊലപ്പെടുത്തിയത്. എന്നാൽ ആ കൊലപാതകത്തിൽ ഇവരിലേക്ക് അന്വേഷണം എത്തിയില്ല. മാത്രമല്ല, പെൺകുട്ടിയുടെ വളർത്തച്ഛനെ പോലീസ് സംശയിക്കുകയും ചെയ്തിരുന്നു. ഇതിനിടെ കോവളത്ത് നിന്ന് റഫീഖയും മകനും തന്ത്രപൂർവ്വം മുല്ലൂരിലേക്ക് താമസം മാറ്റി.
ശാന്തകുമാരി കൊലക്കേസിൽ മൂന്ന് പ്രതികൾക്കും നെയ്യാറ്റിൻകര അഡീഷണൽ ജില്ലാ കോടതി വധശിക്ഷയാണ് വിധിച്ചത്. മുപ്പത്തിനാല് സാക്ഷികളെയാണ് പ്രോസിക്യൂഷൻ ഈ കേസിൽ വിസ്തരിച്ചത്. അറുപത്തൊന്ന് രേഖകളും മുപ്പത്തിനാല് തൊണ്ടിമുതലുകളും ഹാജരാക്കി. കൊലപാതകത്തിന് പുറമെ ഗൂഢാലോചന, തെളിവ് നശിപ്പിക്കൽ, കവർച്ച എന്നീ വകുപ്പുകൾ പ്രകാരവും പ്രതികൾ കുറ്റക്കാരാണെന്ന് കോടതി കണ്ടെത്തി. ദൃക്സാക്ഷികളില്ലാത്ത കേസിൽ സാഹചര്യ തെളിവുകളും ശാസ്ത്രീയ തെളിവുകളും നിർണായകമായി. എൺപത്തിയഞ്ച് ദിവസത്തിനകം കുറ്റപത്രം സമർപ്പിച്ചു. അതിനാൽ പ്രതികൾക്ക് ജാമ്യം പോലും ലഭിച്ചിരുന്നില്ല.